പേരേ ഉള്ളൂ. അപ്പം നമ്മൾ ആറുപേരല്ലാതെ എക്സ്ട്രാ അംഗസംഖ്യ ആരെങ്കിലും വന്നാൽ പിന്നെ നമ്മൾ ചിന്തിക്കണം എന്ത് ചെയ്യണം എന്നുള്ളത്. ഞാൻ അമ്മയടുത്ത് ചോദിച്ചു, ഈ ഡൈനിങ് ടേബിളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും മെമ്മറി ഉണ്ടോ പറയാൻ? കാരണം എനിക്കങ്ങനെ എടുത്തു പറയാൻ മെമ്മറി ഇല്ല. എനിക്കൊരു ഫോട്ടോ എപ്പോഴും എൻ്റെ മനസ്സിൽ വരാറുണ്ട്. ഞാനും ഓസി ഇഷാനി ഹൻസികയും കൂടി ഇവിടെ എന്തോ ഈ ഈവനിങ് ടൈമിലിരുന്ന് സ്നാക്സ് ഒക്കെ കഴിക്കുന്ന സമയം, must have been taken around two thousand seven or eight. കാരണം എനിക്ക് തോന്നുന്നു ആ സമയത്ത് എനിക്ക് കണ്ണാടിയുണ്ട്, എനിക്ക് വലിയ ക്ലിപ്പും ഉണ്ട്. അത് വെച്ചാണ് ഞാൻ ടൈം ലൈൻ ചിന്തിക്കുന്നത്. അപ്പം ഞാൻ അമ്മയടുത്ത് മെമ്മറി എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു മെമ്മറി ഒന്നും ഇല്ല, ഇത്രയും നാളായിട്ട് ഇതാരും തല്ലി പൊട്ടിച്ചിട്ടില്ല. കാരണം ഇത് ഗ്ലാസ് ആണ്. അപ്പോൾ ഗ്ലാസ് ആണെങ്കിലും ആരും തല്ലി പൊട്ടിച്ചിട്ടില്ല. ആക്ച്വലി ഈ അടുത്ത സമീപകാലത്തായിട്ടാണ് ഈ ഡൈനിങ് ടേബിളൊക്കെ എപ്പോഴും ഇങ്ങനെ നീറ്റായിട്ടിരിക്കുന്നത്. എൻ്റെ അനിയത്തിമാർക്കൊരു ചാൻസ് കൊടുത്താൽ നല്ല രീതി, എൻ്റെ അനിയത്തിമാർക്കും എൻ്റെ അച്ഛനും ഒരു ചാൻസ് കൊടുത്താൽ നല്ല രീതിക്ക് അലമ്പാക്കും. എന്ന് ഞാനും അമ്മയും കൂടിയാണ് ഇതിനെ തുടച്ച് വൃത്തിയാക്കി എല്ലാ സാധനങ്ങളും. കാരണം എല്ലാവർക്കും ഇല്ലേ, ഞാൻ ചില വീടുകൾ കണ്ടിട്ടുണ്ട് ഡൈനിങ് ടേബിളിലാണ് എല്ലാ സാധനങ്ങളും അങ്ങ് കൊണ്ടുവയ്ക്കും. എനിക്കാണെങ്കിൽ അത് അക്സെപ്റ്റേ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പം ഞാനും അമ്മയും കൂടി എന്നും ഒരു ഇരുപത്തഞ്ച് പ്രാവശ്യം നമ്മൾ അത് മാറ്റും, ഇത് മാറ്റും, ഇത് മാറ്റും, അത് മാറ്റും. പക്ഷെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് എപ്പോഴും നീറ്റായിട്ടാണ് ഇരിക്കുന്നത്. That's the dining table.